നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു അവൽ മിൽക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് മൈസൂർ പൂവിൻ്റെ പഴം എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ബദാം എടുത്ത് വെച്ചിട്ടുണ്ട്, അണ്ടിപ്പരിപ്പുണ്ട്, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻസായ അവൽ, നല്ല കുത്തരിയുടെ അവലാണ്, ചുവന്ന അവൽ അതാണ്. പിന്നെ പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പിന്നെ അന്ന് നമ്മളെ മുന്തിരി ഉണക്കി വെച്ചിട്ടില്ലേ, മുന്തിരിയും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ട് ഗ്ലാസ് പാല് തിളപ്പിച്ചാറ്റിയതിന് ശേഷം ഫ്രിഡ്ജിൽ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ പഴമെല്ലാം ഉടച്ചെടുക്കാൻ വേണ്ടി ഒരു മഗ് എടുത്തിട്ടുണ്ട്. അത് കണക്ക് തന്നെ ഒരു മരത്തവിയും കൂടി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ച് പഴം വെച്ചിട്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതിൻ്റെ നല്ല ഭാഗങ്ങൾ മാത്രം എടുത്തിട്ട് മറ്റെല്ലാം കട്ട് ചെയ്ത് കളയാം. ഇനിയിപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഈ അവലിനെ ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് എടുക്കാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറുതീയിൽ വെച്ചിട്ട് ഒന്നിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇതിന് ഇങ്ങനത്തെ ഈ ചുവന്ന അവലാണ് ഏറ്റവും നല്ലത്. നല്ല കട്ടി കൂടിയ അവൽ, നൈസ് അവലിനെക്കാട്ടി. ഇത് നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കിതിൻ്റെ പാകം അറിയാൻ വേണ്ടി ഇതൊന്ന് വാരിയിട്ട് ഇങ്ങനെ ഒടിച്ച് നോക്കിയാൽ മതി. നല്ല സൗണ്ടോട് കൂടിയിട്ട് ഇങ്ങനെ പൊട്ടി വരുന്നുണ്ട്. അന്നേരം ഇതിൻ്റെ പാകമായി വന്നിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഇനിയിപ്പോൾ ഇതേ പാൻ വെച്ചിട്ട് തന്നെ നമ്മൾ അണ്ടിപ്പരിപ്പും ബദാമും എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ഒന്ന് ഡ്രൈ ഫ്രൈ ആക്കിയിട്ട് എടുക്കണം. അണ്ടിപ്പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് പുതിർത്തിട്ട് അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം മുറിച്ചെടുത്ത് ഒന്ന് ഉണക്കിയെടുത്തതാണ്. അല്ല നിലക്കടല ഉണ്ടെങ്കിൽ അതും ഉപയോഗിക്കാം. ഇതെല്ലാം നമ്മൾ ഡ്രൈ ഫ്രൈ ആയിട്ട് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച പഴമുണ്ടല്ലോ, പഴം ഒന്ന് തവി വെച്ചിട്ട് ഉടച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഉടച്ചെടുക്കാൻ എന്താ സാധനമില്ലെന്ന് വെച്ചാൽ അത് വെച്ച് ഉടച്ചെടുക്കാം. ഞാനിപ്പോൾ ഒരു മരത്തവി വെച്ചിട്ട് ഉടച്ചെടുക്കുന്നു. ഇതിനെ കൊണ്ടാണ് എനിക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത്. മിക്സിയിലൊന്നും ഇട്ട് അടിക്കാൻ പാടില്ല. അങ്ങനെ ആകുമ്പോൾ നല്ലോണം അത് ഉടഞ്ഞു പോകും. അത്ര വേണ്ട, നമുക്കിങ്ങനെ ഒരു തരിതരിപ്പോട് കിട്ടണം, ഈ പരുവത്തിൽ കിട്ടണം. ഇനി നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാനിതൊരു രണ്ട് സ്പൂണേ ഇടുന്നുള്ളൂ. നിങ്ങൾ നിങ്ങളുടെ മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്യുക അതിനും കൂടിയിട്ട്.
അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച പാലും കൂടി ചേർത്ത് കൊടുക്കാം. പാല് ഫ്രീസറിൽ വെച്ചതുകൊണ്ട് നല്ല കട്ടയായിട്ടുണ്ട്. എന്നാൽ അതും കൂടി നമുക്ക് ഉടച്ചെടുക്കാം. ഉടച്ചെടുത്ത് ആ ഐസും കൂടി ഒന്ന് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അവൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ഇതെല്ലാം ഉണ്ടാക്കിയതിന് ശേഷം വീണ്ടും ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ പാല് ഞാനിങ്ങനെ ഫ്രീസറിൽ വെച്ചിട്ട് കട്ടയാക്കി എടുത്തത്. നമുക്കിനി അത്യാവശ്യം തണുപ്പ് വേണ്ടുന്നതുകൊണ്ട് അതങ്ങനെ ആക്കിയെടുത്തത്. ഇത് ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഉടനെ തന്നെ സെർവ് ചെയ്യണം. മറിച്ച് അതിൻ്റെ അവലിൻ്റെ ആ ഒരു തരി ഇത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അത്ര ടേസ്റ്റ് കിട്ടില്ല. അവലിങ്ങനെ കടിക്കാൻ കിട്ടുന്ന രീതിയിലേക്കാണ്. അപ്പോൾ നമുക്ക് അവലും കൂടി ചേർത്ത് കൊടുക്കാം. അതിൽ ഒന്ന് ജസ്റ്റ് ഇളക്കി കൊടുക്കാം. ഇനിയിപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പെന്നും ബദാമെന്നെല്ലാം കുറച്ചും കുറച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ലാസ്റ്റ് നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മളെ ബൗളിലേക്ക് ഇടാൻ വേണ്ടിയിട്ട് അല്പം മാറ്റി വെക്കണം. മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ കുറച്ച് ഐസ് ക്യൂബ് എടുത്ത് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ ലാസ്റ്റ് സെർവ് ചെയ്തതിന് ശേഷം സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചതിന് ശേഷം ഐസ് ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി. ഒരുപാട് വെള്ളമാവാനും പാടില്ല, വേണ്ട കട്ടയിലും പാടില്ല. ഈ ഒരു പരുവത്തിൽ നമുക്കിതിനെ ഒഴിച്ചെടുക്കാം. ഇനിയിപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് ഐസ് ക്യൂബ് ഇടുമ്പോൾ അത് കുറച്ചും ലൂസായി വരും. അപ്പോൾ എല്ലാവരും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ഡ്രിങ്ക് ഡ്രിങ്ക് എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് വിശപ്പും ദാഹവും എല്ലാം മാറ്റാൻ പറ്റുന്നൊരിതാണ്. ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ മുകളിൽ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും ബദാമും മുന്തിരിയും എല്ലാം കൂടി ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ കുടിക്കാൻ തോന്നില്ലേ, നല്ല അടിപൊളി ടേസ്റ്റിലൊരു സാധനമാണ്. അപ്പോൾ എല്ലാവരും കൂടി ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കുക. എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളതൊന്ന് കമൻറ്റിൽ പറയുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.